എല്ലാവർക്കും നമസ്കാരം. അപ്പം പ്രമോയി കണ്ട അടിയൊക്കെയാണ് നടന്നത്. നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടിരിക്കുന്ന കൺഫെഷൻ റൂമിലോട്ട് നടക്കാൻ പോലും വയ്യാത്ത ഷാനവാസിനെ കൊണ്ടുപോകുന്നതാണ്. ആ കൊണ്ടുപോകുന്ന സമയത്തൂടെ ആര്യനും അക്ബറും നെവിനും ആദിലയോടും നൂറയോടും അനുമോളോടും വഴക്ക് പിടിക്കുക. അതിനുള്ളിലേക്ക് അവർ കൂടെ കയറണം. എന്നിട്ട് ഇടിച്ചു കയറി ആര് പോകണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കുന്നത് എന്നും പറഞ്ഞ് നെവിൻ ഇടിച്ചു കയറി പോകുന്ന ആ ഇടനാഴി വെച്ച അനുമോൾ പറയുന്നത്, നീ ഒറ്റയൊരുത്തൻ കാരണം ഇത് സംഭവിച്ചത്, നീ പോടി നീ പോടിയെന്നും നീ പോടാ നീ പോടാന്നൊക്കെ ഇവർ കിടന്ന് പറയുന്നുണ്ട്. അയാൾക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല, വിറച്ചിട്ട് വെള്ളം കുടിക്കാൻ പറ്റിയിട്ടില്ല. ശ്വാസം എടുക്കുന്ന ഒച്ച നമുക്ക് കേൾക്കാം വളരെ ഇതായിട്ട്. ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിട്ട് ഇത്രയും മരുന്ന് കഴിക്കുന്ന ഒരു മരുന്ന് കഴിക്കാൻ അവിടെ ആ ഫുഡ് കഴിച്ചിട്ട് വേണം. ഡോക്ടർമാർ ആഹാരത്തിന് ശേഷം എന്ന് പറയുന്ന ഫുഡുണ്ടല്ലോ, അതൊന്നും കഴിക്കാൻ പറ്റില്ല. നൂറ ചോദിക്കുന്നുണ്ട് ഫുഡ്, നൂറ എന്തോ മരുന്ന് കഴിക്കുന്നുണ്ട്. ഇവന്മാരും മനഃപൂർവ്വം ഇന്നലത്തെ ബാക്കി ആ പെണ്ണിനോട് പ്രതികാരം ചെയ്യാനാണെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആരോട്? അനുമോളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിരിക്കുക. അനുമോളാണ് വെസൽ ടീമിൽ, അനുമോളും ഷാനവാസുമാണ് പാത്രം കഴുകുന്നത്. അനുമോൾ കഴുകിയ പാത്രത്തിൽ വേസ്റ്റ് ഇരിപ്പുണ്ട് എന്നാണ് ഷാനവാസ് നോക്കിയിട്ട് പറയുന്നത്. കുറേ പെയിന്റ് പോയതാണ്, ഇതിൻ്റെ അകത്ത് ടെഫ്ലോൺ ഇളകി പോകുന്നതിൻ്റെ ഒരു പാടും കാണും. ആ കൂടെ കുറച്ച് എന്തെങ്കിലും ഈ പറ്റിയിരിക്കുന്ന സാധനം വെള്ളത്തിൽ കുതിരാതെ അത് പറഞ്ഞു പോകില്ല. അപ്പോൾ ഈ കഴുകുന്ന നമ്മൾ നല്ലപോലെ കഴുകിയാലും അത് ആ കുതിർന്നിട്ടില്ലെങ്കിൽ അത് പറയാതെ അവിടെ ഇരിക്കും. അപ്പോൾ പിന്നെ അത് അവിടെ ഉണങ്ങിയിരിക്കും. അങ്ങനെ എന്തോ ഇച്ചിരി ഉണങ്ങിയിരിപ്പുണ്ട്. ഷാനവാസ് എടുത്ത് നോക്കിയിട്ട് അങ്ങനൊന്നും ഇല്ല, കാണാൻ പോലും ഇല്ല, ലെൻസ് വെച്ചാൽ കാണത്തില്ലാത്ത സാധനമാണെന്നൊക്കെ ഷാനവാസ് പറയുമ്പോൾ സാബു മോൻ സത്യസന്ധൻ എപ്പോഴും വന്ന് ഓരോ പാര വെച്ചേച്ചു പോകും. ഇന്നലെ അനുമോളും അനീഷും അല്ല നെവിനും വഴക്കുണ്ടാക്കുമ്പോഴും സത്യസന്ധൻ അവിടെ പാര വെച്ചായിരുന്നു. അതുപോലെ ഇന്നും സത്യസന്ധൻ പാര വെച്ചു. ആ ഇത് കുറച്ച് വേസ്റ്റ് ഉണ്ടെന്ന് എരിവ് കുട്ടിയും കൊടുത്തു. പിന്നെ അങ്ങോട്ട് അടിയോടെ അടിയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഈ പാത്രം എടുത്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. നിങ്ങളെല്ലാം ലൈവിൽ നിന്ന് കണ്ടു കാണും, ഇന്ന് കാണാത്തവരുണ്ടാവില്ല. എന്നാലും ആ പാത്രം ഒന്ന് കാണാം.
അപ്പൊ ഇപ്പൊ മൈക്രോസ്കോപ്പിനും വലിയ ഒരു
പറയണത് ഫുഡ് ഉണ്ടാക്കണല്ലേ, ഭക്ഷണം ഉണ്ടാക്കണല്ലേ. ഇന്നലത്തെ വേസ്റ്റ് അതിനകത്ത് അതിനകത്ത് എങ്ങനെ മാവ് കുഴയ്ക്കാം?
ആ പാത്രം ഇപ്പം നമ്മളെ എടുത്ത് കാണിച്ച് നമ്മുടെ നോട്ടത്തിൽ അങ്ങനെ വേസ്റ്റ് ഒന്നുമില്ല, എന്തേലും എവിടെയെങ്കിലും ഒക്കെ കാണും, ഇല്ലാതുണ്ടാവില്ല. പക്ഷെ ഇവർ പറയുന്ന ന്യായം, ആ മൂന്ന് ക്യാപ്റ്റന്മാർ പറയുന്ന ന്യായം, ആ പാത്രം വീണ്ടും അനുമോള് കഴുകി കൊടുക്കാതെ അവരിനി അതിൻ്റെ അകത്ത് മാവ് കുഴച്ച് ദോശ എന്ത് തേങ്ങയാണേലും ഉണ്ടാക്കില്ല എന്നാണ് അവരുടെ നിലപാട്, മൂന്ന് പേരുടെ നിലപാട് അങ്ങനെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നൂറ അതൊക്കെ വഴക്ക് കുറേ മുന്നോട്ട് പോയി കഴിയുമ്പം ഷാനവാസുമായിട്ട് അടി ഉണ്ടാകുന്നതിന് മുന്നേ നൂറ മാവ് കുഴയ്ക്കാൻ വേണ്ടി കയറി പാത്രത്തിയിട്ട് മാവ് കുഴയ്ക്കുന്നുണ്ട്. അപ്പോൾ പോക്കറ്റിൻ്റെ അകത്ത് എടുത്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്, ആര്യൻ്റെ പോക്കറ്റിൻ്റെ അകത്തെല്ലാം പനീറും അതും ഇതുമൊക്കെ എടുത്ത് കിച്ചണിൽ നിന്ന് ഓടുക അവർ. അവിടെ വെറുതെ മാവ് കുഴച്ചിട്ട് കാര്യമില്ല, കറി എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. അതെല്ലാ സാധനവും എടുത്തുകൊണ്ട് അവർ പോകുന്നതാണ്. പാലും എല്ലാം ആ പാലെടുത്തുകൊണ്ട് പോകുന്നതിൻ്റെ വഴിക്ക് ഷാനവാസുമായിട്ട് പിടിച്ചിട്ടാണ് ഷാനവാസുമായിട്ട് അടിയൊക്കെ ഉണ്ടാകുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം സ്റ്റാർട്ടിങ് ഒന്ന് കാണാം, അതായത് വഴക്കിൻ്റെ സ്റ്റാർട്ടിങ്.
അല്ല, അത് വൃത്തിയില്ല, അയച്ചിട്ടുണ്ടായിരുന്നു.
കഴുകി വെച്ച ആളെ പറഞ്ഞപ്പോ പുള്ളി പറഞ്ഞു എന്റെ ജോലിയല്ല.
ഇത് ഇന്നലെ ഇവിടെ നോക്ക്, ഇതിലൊരു തീരുമാനമാക്കണം, അല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല.
ഇന്നലെ ആരാ കഴുകി വെച്ച അവരോട് പറയും.
കഴുകിയ പാത്രം വീണ്ടും കഴുകാൻ പറയും.
ശരിയാണ്.
സൗകര്യമില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാനായിട്ട് സൗകര്യപ്പെടണ്ട, ഇഷ്ടമുള്ളപ്പോഴത്തേക്ക് അത് ഉണ്ടാക്കത്തുള്ളൂ.
അത് ക്ലീൻ ചെയ്യുമ്പോൾ ഉണ്ടാക്കാം.
ആ പാത്രത്തിൽ അനുമോള് കഴുകിയതിന് ശേഷം ആ പാത്രത്തിൽ മാത്രമേ അവർ മാവ് കുഴച്ച് ദോശ ഉണ്ടാക്കുള്ളൂ. അനുമോളാണെങ്കിൽ അത് കഴുകാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. കാരണം ഇവർ പണി കൊടുക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. അതിൻ്റെ അകത്ത് അത്രമേൽ പറയാനുള്ള വേസ്റ്റ് എടുത്തെടുത്ത് കാണിച്ച് ക്യാമറയുടെ മുന്നിൽ കൊണ്ട് അക്ബർ കാണിക്കുന്നു, കുറച്ച് കഴിഞ്ഞ് ക്യാമറയുടെ മുന്നിൽ കൊണ്ട് ഷാനവാസ് കാണിക്കുന്നു, ഇതെല്ലാം ഉണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് അനീഷ് അനുമോൾക്ക് വേണ്ടി ഒത്തിരിയും വാദിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ മുൻകാല ഷാനവാസും പറയുന്നുണ്ട് മുൻകാല ടീമുകളൊക്കെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാത്രത്തിൽ വരാറുണ്ട്, വെസൽ ടീം കഴുകിയിട്ട് പോകുന്ന പാത്രത്തിൽ ഇതുപോലൊക്കെ സംഭവിക്കാറുണ്ട്. അത് അവർ കിച്ചണിൽ പണിയെടുക്കുന്ന ആൾക്കാർ ആരാണോ അപ്പോൾ ആ പാത്രം എടുക്കുമ്പോൾ അതൊന്ന് കഴുകും, അല്ലാതെ അത് ഇഷ്യൂ ഉണ്ടാക്കല്ലേ. ഇവരിത് മനഃപൂർവ്വം അനുമോൾക്ക്, കാരണം അനുമോൾ ഇന്നലെ ആ ബെഡേ കിടക്കാതെ ആ പിങ്ക് സോഫയുടെ കീഴിലൊക്കെ കിടന്നപ്പോൾ ഇന്നലെ വോട്ട് നേടാൻ വേണ്ടിയാന്നൊക്കെ ആര്യൻ പറഞ്ഞ് വിളിച്ച് കാണിച്ച് ചിരിച്ച് മറിയുന്നുണ്ടായിരുന്നു. അപ്പം അത് അനുമോൾക്ക് പിന്നെ അനുമോൾ മറുപടിയൊക്കെ പറഞ്ഞല്ലോ ഇന്നലെ ആ അനീഷ് നെവിൻ്റെ കാര്യത്തിൽ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്നേരം അനീഷ് എവിടെ പോയിരുന്നു, അവള് പറഞ്ഞപ്പോൾ എന്താ മറുപടിയൊന്നും പറയാത്തതെന്ന് പറഞ്ഞാൽ അനീഷിനോടൊക്കെ സൗകര്യമില്ല സൗകര്യമില്ലെന്ന് ആര്യൻ എടുത്തെടുത്തൊരു 500 വട്ടം പറയും, അക്ബർ പറയും, നെവിൻ പറയും സൗകര്യമില്ല സൗകര്യമില്ലെന്ന്. അപ്പൊ അനീഷ് പറയും നെവിൻ ഈ പറയുന്നത് ശരിയല്ല, നെവിൻ ഈ പറയുന്നത് ശരിയല്ല, നിങ്ങളുടെ കോച്ചിങ് ഒന്നും ഇങ്ങോട്ട് എടുക്കണ്ട, എനിക്ക് സൗകര്യമില്ല നിങ്ങളുടെ കോച്ചിങ് പഠിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഒരു പുല്ല് വില. ഇങ്ങനെ ഒരാൾ മാറുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട നെവിനും ഇപ്പൊ കാണിക്കുന്ന നെവിനും റിയാസൊന്നും ഒന്നും അല്ലെന്ന് തോന്നുന്നു. അതുപോലെ നിന്ന് ധിക്കാരപരമായ കാര്യം പറയുക. അതുപോലെ ഇയാൾ തളർന്ന് വീണല്ല, വീണ സമയത്ത് ട്രാമ ട്രാമ, ഒരു പാലിന്റെ കവറിട്ടേനാണ് ട്രാമ, പാലിന്റെ കവർ മേത്ത് വീണതുകൊണ്ടല്ല. ഷാനവാസ് ആ സമയത്ത് എല്ലാവരും ഒരു വഴക്കിന്റെ സിറ്റുവേഷൻ വരുമല്ലോ, അപ്പൊ ഈ ഹാർട്ടിനൊക്കെ പ്രശ്നമുള്ളവർക്ക് ഹാർട്ട് ബീറ്റ് കൂടുമല്ലോ, അപ്പൊ അത് ഇതാകും. അതാണ് അങ്ങേര് കുഴഞ്ഞു വീണത്. അങ്ങേരെ ഇപ്പൊ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ, മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് നമ്മൾ അറിയുന്നത്. ചെറിയ പ്രാഥമിക ഇതല്ലാതെ അതിൽ കൂടുതൽ വേണം എന്ന് തോന്നിയിട്ടായിരിക്കുമല്ലോ അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക. അപ്പൊ എന്താണെങ്കിലും നെവിൻ ഒരു എന്താ പറയണ്ടേ, ഒരു കണ്ണിച്ചോരയില്ല, ഒരു ക്രൂരത. എനിക്കിതിനകത്ത് നെവിന്റെ പെരുമാറ്റം കണ്ടിട്ട് തോന്നേ ബന്ധങ്ങളുടെ വിലയൊന്നും അറിയില്ല, ബന്ധമൊന്നും ഇല്ലാത്തവരാണോ. അതിൻ്റെ സിസ്റ്ററും അമ്മയൊക്കെ വന്ന് പാവങ്ങളായിട്ടുള്ള രണ്ടുപേരെ നമ്മൾ കണ്ടേ. പക്ഷെ നെവിന്റെ ക്യാരക്ടറിൽ ഈ രക്തബന്ധങ്ങൾ, അങ്ങനെ സുഹൃത്ത് ബന്ധങ്ങൾ, എന്തോ അക്ബറിന് വേണ്ടി അക്ബർ വല്ല ചാൻസും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഏഷ്യാനെറ്റിൽ ആങ്കർ ആണോന്നാണല്ലോ നെവിന്റെ ആഗ്രഹം. ഇനി അക്ബർ വല്ലതും കൊടുക്കാന്ന് പറഞ്ഞിട്ടാണോ? ആര്യനെ അക്ബറിനെ എൻ്റെ ദൈവമേ എങ്ങനെ തോഴനായിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരെ ഒന്നും കണ്ടോ. ഷാനവാസ് ഒരു ആങ്ങള കളിക്കുന്ന പറഞ്ഞ് അനുമോളുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് വലിയ ദേഷ്യമാണ്.
ഇതൊക്കെ ഇച്ചിയാണ് ഈ ഇരിക്കണതൊക്കെ.
അന്ന് ഇച്ചല്ല പെയിന്റ് പോയതാ, ഒന്ന് തപ്പി പോന്ന് എടുത്ത് കളഞ്ഞാ, ഒന്ന് കളഞ്ഞാ.
കാട്ട്. ഇതാ ഇപ്പൊ കളഞ്ഞിട്ട് പോയി കണ്ട, പോയി കണ്ട.
പോയത് കണ്ട, ആ പോയത് കണ്ട, പോകണ്ട. അതന്നെ.
ഈ ഒരു ലെൻസ് വെച്ചാ നോക്കിയാൽ കാണാത്ത ഈ പൊടിയാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഇനിയിപ്പം ഇത് കണ്ടിട്ട് നന്മ മരങ്ങൾ ഇവിടെ വന്നിട്ട് കഴുകണം എന്ന് അങ്ങനത്തെ ഒരു സാധനങ്ങളൊക്കെ വരും. നന്മ മരം കഴുകുക, അതിന്റെ ആവശ്യമില്ല.
ഒരു രണ്ട് പൊടി, ഒരു രണ്ട് പൊടി, ഈ രണ്ട് പൊടി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് നാലഞ്ച് പൊടി നമ്മൾ തന്നെ മാറ്റി.
ഈ രണ്ട് പൊടി വെള്ളം ഒഴിക്കാണ്ടേ
അന്നൊരു കാര്യം പറയട്ടെ,
എടാ, അതിന്റെ
ഇങ്ങനെ പോകുന്ന പൊടിയാണ്.
ഒരു കാര്യം പറയട്ടെ,
സൈഡിലില്ലേ?
വെള്ളം
ആ ഭാഗത്ത്
പണി കൊടുക്കാൻ വേണ്ടി ആ പെണ്ണിന് പണി കൊടുക്കാൻ വേണ്ടി തുനിഞ്ഞണീക്കുക.
രണ്ട്
ആ പെണ്ണിന് പണി കൊടുക്കാൻ വേണ്ടി.
രണ്ട് ഈച്ച ഇടട്ടെ, കറിയിൽ രണ്ട് ഈച്ച ഇടട്ടെ.
അനുമോളൊക്കെ സൗകര്യമില്ലെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നത് കേട്ടോ, ഈ ആ പെണ്ണിന് പണി കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുക, അതാണ് അതിൻ്റെ ഉള്ളിലെ പോയിന്റ്. നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നത്. അല്ലെങ്കിൽ ഒരു വിട്ടുവീഴ്ച ഉള്ളവരാണെങ്കിൽ വെസൽ ടീം കഴുകി ഇവരെന്തെങ്കിലും ഒരു വേസ്റ്റ് കണ്ടു, ഇനി പോട്ടെ അതൊന്ന് കഴുകിയിട്ട്, അല്ലെങ്കിൽ അനുമോളെ നീ ഇന്നലെ പാത്രം കഴുകിയ ശരിയായിട്ടില്ല കേട്ടോ എന്നൊക്കെ പറയാം. ഒരു അങ്ങനെയൊക്കെ അല്ലേ, അല്ലാതെ ഇത് എന്തോന്നാ ഇത് കണ്ടന്റിന് വേണ്ടി വഴക്കുണ്ടാക്കാന്ന് പറയാനും പറ്റില്ല. കാരണം ഈ വഴക്കെല്ലാം ഇവര് ഗെയിം എന്നുള്ളത് മറന്ന് ഇവരെല്ലാവരും വഴക്ക് പിടിക്കുന്നത് ശ്രദ്ധിച്ചാൽ, ഈ ഇപ്പം 9 പേരായതിനു ശേഷമുള്ള വഴക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അവർ ഗെയിം മറന്നിട്ടുണ്ട്. ഗെയിം മറന്ന് വ്യക്തിപരമായിട്ടുള്ള വഴക്കാണ് അവിടെ നടത്തുന്നത്. അനുമോളോടുള്ള കലിപ്പ് ഇവന് മാറുന്നില്ല. ആർക്കാണ്? നെവിന്. ആ നെവിൻ്റെ ഒപ്പം കുണുങ്ങി കുണുങ്ങി നിൽക്കുകയാണ് ഷാനവാസ്, അല്ല അക്ബറും ആര്യനും. 5 പേര് ഈ ലാസ്റ്റ് ടൈം എത്തിയപ്പോൾ തന്നെ ആര്യനൊക്കെ വെറുപ്പീര് തുടങ്ങി. ഇപ്പം മുതുക്കി മുതുക്കി എന്ന് വിളിക്കുന്ന കേൾക്കാം.
എവിടെ കൊണ്ട് അവള് കുട്ടി എന്ന് പറയാനായിട്ട് മുതുക്കി മൂത്ത് നരച്ചിരിക്കുന്ന മുതുക്കിനെയാണ് കുട്ടി എന്ന് വിളിക്കുന്നത്. ഛീ. ഞാൻ സൗകര്യമില്ല.
സൂക്ഷിച്ചുപയോഗിച്ചൂടെ? അവിടെ അനുമോളൊന്നും പറയില്ലല്ലോ നെവിനെ.
അല്ല, അനുമോള് പറഞ്ഞതിനാണ് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, വളരെ മോശപ്പെട്ട കാര്യമാണ്.
അയ്യോ,
ഓ, ആ നെവിൻ്റെ ഒരു ആവേശം കണ്ടോ, എവിടം കൊണ്ടാ അവള് കുട്ടി, അവള് മുതുക്കി മുതുക്കി. അല്ല ഇവൻ എന്തുവാണ്, ഇവൻ കുട്ടിയാണോ? എന്തിനാ അങ്ങനെയൊക്കെ ഈ മുതുക്കി എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നത്? അത്രയും പ്രായമല്ലേ ഉള്ളൂ അനുമോൾക്ക്. അനുമോളെ നല്ല കുട്ടീന്ന് ഷാനവാസ് നോക്കുമ്പോൾ ഷാനവാസിന് 10-40 വയസ്സില്ലേ, അപ്പൊ ആ കുട്ടീന്ന് പറയാം, അല്ലെ ആ പെൺകൊച്ചിനെ, അല്ലെ ആ പെൺകുട്ടിയെ, അല്ലെ അങ്ങനെ പറയുന്നതിൽ എന്താ ഇത്ര തെറ്റിരിക്കുന്നത്? അവൻ അതുപോലും സഹിക്കുന്നില്ല. അനീഷിന്റെയൊക്കെ മെക്കിട്ട് കയറുന്ന കയറിച്ച കണ്ടാ നമുക്കുണ്ടല്ലോ ശരിക്കും നമുക്ക് അടി നമ്മുടെ മുന്നിലാണെങ്കിൽ നമുക്ക് അടി കൊടുക്കാൻ തോന്നും. ഇനിയിപ്പോ ആ ഷാനവാസിനെ ഉന്തിയിട്ട സീൻ കാണും.
ഇതെന്താ ഇതെന്താ
എന്താണ് കാണിക്കുന്നത്?
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട. ഷാനവാസ്, നെവിൻ,
എന്താ
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ആക്ടിങ്? അതെ, ആക്ടിങ് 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 ആക്കി. എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിലും വേണ്ട കേട്ടോ. എടുത്ത് മേടിച്ചോ മേടിച്ചാ വെക്കാം. അത് ഞാൻ എറിഞ്ഞു, കവർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രക്ക് ആക്ടിങ്ങോ?
ഷാനവാസ്, ആരെങ്കിലും ഷാനവാസിനെ കൺഫ്യൂഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അതെ. ബൈ ബൈ.
കുറച്ച് വെള്ളം കുറച്ച് വെള്ളം താ,
ഇവരെയൊക്കെ ക്യാപ്റ്റൻ ആക്കിയാ നമ്മൾ വേണം പറയാൻ.
അതെ,
വെള്ളം താ, വെള്ളം താ.
ക്യാപ്റ്റന്റെ കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ലേ.
നല്ല ആക്ടിങ്.
എന്തുട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല. ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോകോ ഷാനവാസ്കാനെ?
ആക്ടിങ് ആക്ടിങ്. പിന്നെ പാലെടുത്തിട്ടല്ലേ ഇത് അതൊക്കെ അങ്ങോട്ട് മതി. ഞാൻ എറിപ്പിക്കും.
അതാണ് പറയുന്നത്, ഭക്ഷണം ഉണ്ടാക്കി ഉണ്ടാക്കുന്നത്, മരുന്ന് കഴിക്കാൻ ഇതൊന്നും നോക്കേണ്ട കാര്യമല്ലല്ലോ.
എന്റെ മേത്തോട്ടുണ്ടെങ്കിൽ ഞാൻ എറിയും. കവറാണ് എറിഞ്ഞത്.
ബാക്കിയുള്ള ആൾക്കാർക്ക് ഡ്രാമ, ഇവർക്ക് വന്നാൽ മാത്രം അത് സീരിയസ് ഇഷ്യൂ.
അതെ, ആ ഡ്രാമയാണ്.
ബാക്കിയുള്ളവർക്ക് വന്നാൽ ഡ്രാമ, ഇവർക്ക് വന്നാൽ സീരിയസ് ഇഷ്യൂ.
ഷോ.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്, വെള്ളം കൊടുക്ക്. വിറയ്ക്കുന്നു.
അതെ, പാല് മുഴുവൻ പോയി.
വെള്ളം കൊടുക്ക്, വെള്ളം.
എന്തോ ഫുഡ് വേസ്റ്റ് ചെയ്തു.
ആ കവർ എറിഞ്ഞാണ് ഇത്ര കിടന്ന് മനസ്സിലാക്കുന്നത്.
മൊത്തം പാല് വേസ്റ്റ് ആക്കിടാ, മൊത്തം പാല് വേസ്റ്റ് ആക്കി.
അവിടെ നെവിന് ആര്യനും പാല് വേസ്റ്റാക്കി പാല് മുഴുവൻ പോയി. അതൊക്കെയാണ് അവരുടെ വിഷമം. പിന്നെ ഡ്രാമയാണ്, ഇതൊരു പാല് കവറല്ലേ. സത്യത്തിൽ ഒരു പാല് കവർ ഒരാളുടെ മേത്ത് വന്നാൽ വീണാ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നമുക്കും മനസ്സിലാക്കാം, ഇയാൾക്ക് ഹാർട്ടിന് ബ്ലോക്ക് വരികയും അതിന് മരുന്ന് കഴിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ അവരെ കിതപ്പ് കൂടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവർ ഒരു ഇതായി പോകും. അത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമ്മുടെയൊക്കെ വീടുകളിലും ഈ ബ്ലോക്ക് വന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ഈ കയറ്റം എന്തെങ്കിലും കയറുമോ അല്ലെ മരത്തെ കയറുമോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് പ്രശ്നമായ കാര്യങ്ങളൊക്കെ നമ്മളും കേട്ടിട്ടുള്ള. അപ്പം ഇവൻ ഈ ആക്രമിക്കാനാ ഇവൻ്റെ ഒരു നിപ്പും ഭാവമൊക്കെ കണ്ടാ ഒന്നും ചെയ്തില്ലെങ്കിലും അസുഖമുള്ളവർ വീണു പോവും. അതുപോലെ നെവിനെ അവർ വളർത്തി വെച്ചിരിക്കുന്ന കേട്ടോ. നെവിനെ അങ്ങോട്ട് വളർത്തുകയായിരുന്നു ബിഗ് ബോസ് ലാലേട്ടനോട് കൂടി. 3 മാസക്കാലം നെവിനെ അങ്ങ് വളർത്തി അവനങ്ങോട്ട് തിന്നു കൊഴുത്ത ഒരു പരുവായി വയറുമൊക്കെ ചാടി ഒരു ഇതായി ശരീരത്തിലൂടെ രക്തോട്ടം കൂടിയപ്പോഴത്തേക്കിനും അവന് അഹങ്കാരം കൂടി ആരെ വേണേലും എടുത്തിട്ട് അടിക്കാന്നുള്ള രീതിയായി. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് വെറുതെ ബിഗ് ബോസ് എല്ലാവരും ലിവിങ് റൂമിൽ പോയിരിക്കുക, കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോവാ ഷാനവാസിനെ. ആര് കേൾക്കാൻ? ആരും കേൾക്കുന്നില്ല.
വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു, വിറയ്ക്കുന്നു. അതൊന്ന് മാറട്ടെ. നിക്ക്, അതൊന്ന് ഓക്കെ ആവട്ടെ, ഓക്കെ ആവട്ടെ.
ഡ്രാമ അല്ലേ?
ഡോക്ടർ ഉണ്ടാവും അവിടെ.
അല്ല, ഡ്രാമ
ഡ്രാമ, ഡ്രാമ പോവാൻ നോക്ക്.
ഡ്രാമയല്ലേ? ഡ്രാമ ആയിക്കോട്ടെ.
ആ
ഇന്നലെ ചെയ്തതും ഡ്രാമ, ഇന്ന് ചെയ്തതും ഡ്രാമ. ഡ്രാമ ആവട്ടെ, ഡ്രാമ ആവട്ടെ, അഭിനയം
ഡ്രാമ.
ഡ്രാമ, ഡ്രാമ.
ഡ്രാമ, ഡ്രാമ.
ഇറങ്ങി പോ, ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ.
സമയം കളയരുത്, അതാ പറയുന്നത്.
നീ കൂടുതൽ ഇക്ക വിളിക്കണ്ട.
സമയം കളയരുത് ഷാനവാസ്.
നിന്റെ കവിളെ
ഹാർട്ടിന്റെ കാര്യമാണ് അതാ പറയുന്നത്. സമയം കളയരുത്, വായോ.
ബിഗ് ബോസ് ഡോക്ടറെ ഇങ്ങോട്ട് വിടൂ ബിഗ് ബോസ്.
അതെ ബിഗ് ബോസ്. ഷാനവാസ് പ്ലീസ് എനിക്ക്.
ഷാനവാസിന്റെ വീണ് കഴിഞ്ഞിട്ട് ഇത് ലൈവിൽ നിന്ന് എടുത്താലേ, വീണ് കഴിഞ്ഞ് കുറേ സമയങ്ങൾ കഴിഞ്ഞിട്ടാണ് ഈ സീനൊക്കെ വരുന്നത്. ആ സമയത്ത് ആ മനുഷ്യൻ കിതയ്ക്കുന്നത് നമുക്ക് കേൾക്കാം. വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, കൺഫെഷൻ റൂമിലോട്ട് വാ എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനും ഷാനവാസ് അഭിനയിച്ചാണോ എന്ന് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഡോക്ടറെ ഇങ്ങോട്ട് വിടാൻ ഇവന്മാർക്ക് പേടി കിട്ടിയിട്ട് ഇവന്മാർ പറയുന്നുണ്ട്, അക്ബറൊക്കെ പറയുന്നുണ്ട് ഡോക്ടറെ ഇങ്ങോട്ട് വിടുമെന്ന്, അനീഷ് ചോദിക്കുന്നുണ്ട്, ആര്യനും പറയുന്നുണ്ട്. ലാസ്റ്റ് ആയപ്പോൾ അവന്മാർക്ക് പേടിയായിരുന്നു. പക്ഷെ അപ്പോഴും പുള്ളി ബിഗ് ബോസ് പറയുന്ന കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുവന്ന അതിന് ഷാനവാസിന് അവിടം വരെ നടക്കാൻ മേല. അന്ന് ആ റോക്കിയും സിജോയും അടിക്കുമ്പം ബീബി നോക്കിയിരുന്ന പോലെ തന്നെ ബീബി ഇതിൻ്റെ അകത്ത് ഒന്നും ചെയ്യുന്നില്ല, നോക്കിയിരിക്കുക. കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകാ, കൺഫെഷൻ റൂമിലോട്ട്, ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതല്ലായിരുന്നു ചെയ്യേണ്ടത്. പെട്ടെന്ന് ഇതിൻ്റെ നിയമമൊന്നും നോക്കണ്ട, ഡോക്ടർമാരാരേലും ഓടി വരികയും പരിശോധന എടുത്ത് സ്ട്രെച്ചർ കൊണ്ടുവരികയും എടുത്തിട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യണം. അല്ലാതെ ഒരാളെ നടത്തി തന്നെ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള നിയമമൊക്കെ വെക്കുന്നത്. ഇപ്പം എന്തായി, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ അറിയുന്നത്. ചാത്തന്മാർ വന്ന് പറയുന്നതനുസരിച്ചുള്ള ന്യൂസ് പ്രകാരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നാണ്. അപ്പോൾ ബീബിയുടെ കണക്കൂട്ടലും തെറ്റിയിട്ടുണ്ട്. കാരണം ഈ മനുഷ്യൻ ഇത്രയും നേരം കഴിഞ്ഞിട്ടും വീണെടുത്തും എണീക്കാൻ പറ്റാതിരിക്കുക, എല്ലാം ഡ്രാമയാണ്, അല്ലെ നെവിന് പണി കൊടുക്കാനാന്ന് ബിഗ് ബോസും കരുതിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒറിജിനലായിരുന്നു. അത് മനസ്സിലാക്കാതെ അവരും പെരുമാറി. അല്ലെങ്കിൽ അവർക്ക് ഈ പറയുന്ന കണ്ണിച്ചോരയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഈ ഉണ്ടായ ഷോ മൊത്തം ഇത് മുഴുവൻ ആ മനുഷ്യനെ ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് ആ മനുഷ്യനെ എത്തിച്ചത്. എന്തേലും അപകടമൊക്കെ പറ്റിയിട്ടുണ്ട് പിന്നെ നെവിൻ നേരെ തൂങ്ങിച്ചത്തേച്ചാൽ മതി. നെവിൻ്റെയൊക്കെ അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വളർത്തിയാൽ പിന്നെ അഹങ്കരിക്കുമല്ലേ ആരാണേലും. ബിബി മോഹൻലാലൂടെ കൂടി ഇതുപോലെ പ്രോത്സാഹിപ്പിച്ച് അങ്ങോട്ട് കൊടുത്ത് വളർത്തിക്കഴിഞ്ഞാൽ പിന്നെ അവനെ സംബന്ധിച്ച് അവൻ ഇത്രയും കാലം ലൈഫ് അവനുണ്ടായിരുന്ന ഒരു ലൈഫല്ല ബിഗ് ബോസിൽ ഇപ്പം അവന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഈ ഫാമിലി ആൾക്കാരൊക്കെ ചെന്നപ്പോൾ ഇവനെ ജനങ്ങൾ മുഴുവൻ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഇതാണോ കത്രി പൂലോ എന്നൊരു വിചാരം വരികയില്ല ആൾക്കാർക്ക്. അഹങ്കാരം, അങ്ങനെ ഒരു അഹങ്കാരം നെവിനായിപ്പോയി. അപ്പൊ അനുമോളെ അടിച്ചിരുത്തുക, അതൊക്കെയാണ് അവൻ്റെ ഇപ്പോഴത്തെ തന്ത്രം. അല്ലെ അനുമോളെ ആക്രമിച്ചാൽ കൂടുതൽ അനുമോളെ ഇഷ്ടപ്പെടാത്തവരും വെളിയിൽ കാണും. അപ്പം അനുമോൾ ആ പുതപ്പിൻ്റെ കീഴിലത്തെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടപ്പെടാത്തവരുണ്ടെന്ന് എന്തൊക്കെയൊരു വിചാരമുണ്ട്. അപ്പൊ അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ എന്തോ എന്നെ അങ്ങ് പൊക്കി പിടിക്കും ജനം മൊത്തം. എന്തോ മിഥ്യാധാരണയുടെ പുറത്ത് നെവിൻ ഇങ്ങനെ ചെയ്യുന്നത്. അല്ലേ അവൻ്റെ ഒറിജിനൽ ക്യാരക്ടർ. ഇന്നലെ മാരാർ പറഞ്ഞ പോലെ ഈ 72 ക്യാമറയുള്ളപ്പോൾ ഇത്രയും കക്കുന്നവൻ പുറത്തിറങ്ങിയാൽ എന്തായിരിക്കും കള്ളം ചെയ്യുന്നത് ചോദിച്ച പോലെ യഥാർത്ഥ ക്യാരക്ടർ ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത്ര അഹങ്കാരം വരുത്തതും ബന്ധങ്ങൾക്ക് വില കൊടുക്കാതെ എന്തോ ഒരു വല്ലാത്ത ഒരു ക്യാരക്ടറോ എന്ന് പറഞ്ഞാലും ഈ കടന്നുപോയ സീനൊക്കെ ഷൂട്ട് എടുക്കാൻ വേണ്ടി കണ്ടിരുന്നപ്പോഴേ മഹാദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതുപോലത്തെ ദേഷ്യം വരുന്ന ഒരു സീൻ. അതിൻ്റെ കൂടെ മിണ്ടാതിരിക്കുന്ന ബിഗ് ബോസും ഒന്നും കണ്ടില്ലെന്നുള്ള. എന്നിട്ട് പാത്രം ഇടയ്ക്ക് നമ്മളെ എടുത്ത് കാണിക്കുക ഇടയ്ക്ക്. കൊള്ളാം ഏതായാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.